ഭഗവാനെ അമ്മ മടിയിൽ വെച്ച് പാലൊക്കെ കൊടുത്ത് സന്തോഷമായിട്ട് അങ്ങനെ ചിരിച്ച് ചിരിച്ച് കിടക്കുകയാണ്. ഭഗവാൻ ചിരിക്കാനൊക്കെ പഠിച്ചു. ചിരിച്ച് കിടക്കുകയാണ്, മടിയിൽ കിടക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് ഉറക്കം വരുന്നൊരു നാട്യത്തിൽ വായൊന്ന് തുറന്നു. കൂട്ടുവായിടുന്ന പോലെ നടിച്ച് വായൊന്ന് തുറന്നു. വായ തുറന്നപ്പോഴേക്കും കൃഷ്ണൻ്റെ വായിൽ ലോകം മുഴുവൻ കണ്ടു യശോദ. ആകാശം, ഭൂമി, ചന്ദ്രൻ, സൂര്യൻ, പിന്നെ സമുദ്രം, പാറകൾ, കാടുകൾ, പിന്നെ അങ്ങനെയല്ലേ മനുഷ്യന്മാർ, മൃഗങ്ങൾ, എല്ലാത്തിനെയും ആ വായിൽ, കുഞ്ഞു വായിൽ, വായ തുറന്നപ്പോൾ വായിൽ കണ്ടു. യശോദക്ക് അത്ഭുതമായി. പെട്ടെന്ന് പേടിച്ചു. യശോദ പേടിച്ച് കണ്ണടച്ചു. കണ്ണടച്ചിട്ട് കണ്ണ് തുറന്നപ്പോഴേക്കും ഒന്നുമില്ല. കൃഷ്ണൻ ചിരിച്ചു കൊണ്ട് മടിയിൽ കിടക്കുന്നുണ്ട്, പറയുന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് താൻ ആരാണെന്നൊന്ന് മനസ്സിലാക്കി കൊടുക്കണമെന്നായിരുന്നു കൃഷ്ണൻ്റെ ഉദ്ദേശം. ഞാൻ വെറും മനുഷ്യക്കുട്ടിയല്ല, ഞാൻ ഈശ്വരനാണ് എന്ന് അമ്മയ്ക്ക് മനസ്സിലാവണം. തൻ്റെ വായിൽ ഈ ലോകം മുഴുവൻ കണ്ടാൽ താൻ ആരാണെന്ന് അമ്മയ്ക്ക് മനസ്സിലാവുമെന്ന് കുട്ടി വിചാരിച്ചു. അങ്ങനെ കുട്ടി അങ്ങനെ ഒരു അത്ഭുതം കാണിച്ചു കൊടുത്തു അമ്മയ്ക്ക്. അമ്മ പക്ഷേ അതൊക്കെ പെട്ടെന്ന് മറന്നു. പിന്നെ തൻ്റെ കുട്ടിയായിട്ട് തന്നെ അമ്മ സ്നേഹിച്ച് അങ്ങനെ വളർന്നു. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കുറച്ച് നടക്കാറൊക്കെ ആയി. അപ്പോഴേക്കും മുറ്റത്തൊക്കെ ഓടി നടന്നിറങ്ങി, മുട്ടുകുത്തി നടന്നിറങ്ങി. പിന്നെ ആദ്യം ആ മുട്ടുകുത്തി നടക്കുമ്പോൾ തന്നെ ചളിയിലൊക്കെ പോയി കളിക്കും. പിന്നെ എന്താ പശുവിൻ്റെ പിന്നാലെ ഓടും, പശുവിൻ്റെ കൊമ്പ് പിടിച്ച് തൂങ്ങി നിൽക്കും, പശുവിൻ്റെ വാലുമ്മൽ പിടിച്ച് തൂങ്ങും. അങ്ങനെയുള്ള ഓരോ വികൃതികൾ. ദംഷ്ട്ര അഗ്രി അങ്ങനെ ഒരു ശ്ലോകമുണ്ട്. അങ്ങനെ മുള്ളിൻ്റെ പിന്നാലെ ഓടും, മുള്ള് പിടിച്ച് വലിക്കും. കത്തി, ഏട്ടനും അനിയനും കൂടെ ഒരു കത്തിയുടെ രണ്ട് ഭാഗവും പിടിച്ച് വലിക്കും. തീക്കൊള്ളി അടുപ്പിൽ പോയി തീക്കൊള്ളി വലിച്ചെടുക്കും. അങ്ങനെ ഉള്ള വികൃതിയൊക്കെ കാണിക്കും. അപ്പോൾ അമ്മയ്ക്ക് ഒരു രക്ഷയില്ല ഈ കുട്ടിയുടെ വികൃതി കൊണ്ട്. രണ്ടമ്മമാരുണ്ട്, ബലരാമനുണ്ട് കൂടെ, ഈ വികൃതിക്കൊക്കെ കൂടെ നിൽക്കും. കൃഷ്ണനും ബലരാമനും കൂടിയാണ് ആ വികൃതിയൊക്കെ കാണിക്കുക. മഴ പെയ്യുന്ന കണ്ടാൽ അപ്പം മുറ്റത്ത് പോയി വെള്ളം വീഴുന്നെങ്കിൽ പോയി നിൽക്കും. പൂച്ചയുടെ വായ പിടിച്ച് തുറന്നിട്ട് വായ പല്ലെണ്ണി നോക്കും. ഇങ്ങനെയൊക്കെ ഓരോ വികൃതികൾ കുട്ടികൾ കാണിക്കുക. അപ്പോൾ അമ്മമാർക്ക് വല്ലാണ്ട പ്രയാസം ഇവരുടെ വികൃതി കൊണ്ട് നേരം നിൽക്കാനും ഇരിക്കാനും നേരമില്ല എന്ന് പറയും പോലെ അവർ കഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പിന്നെ കൃഷ്ണനും അല്ല ബലരാമനും കൂട്ടുകാരും കൂടി വന്ന് പറഞ്ഞു, അമ്മേ അമ്മേ ഇന്ന് കളിക്കുമ്പോൾ കൃഷ്ണൻ മണ്ണ് തിന്നു എന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ പേടിയായി. അയ്യോ മണ്ണ് തിന്നേ, എന്താ കൃഷ്ണ ഇങ്ങനെ മണ്ണ് തിന്ന്, നീ എന്താ മണ്ണ് തിന്നോ? ഇല്ല അമ്മേ ഞാൻ മണ്ണ് തിന്നേ. അഹം ഭക്ഷ്യവാനമ്പ, ഭാഗവതത്തിലങ്ങനെ അഹം ഭക്ഷിതവാനമ്പ, ഞാൻ തിന്നില്ല അമ്മേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നിൻ്റെ ഏട്ടനും പറയുന്ന ബാക്കി കുട്ടികളൊക്കെ പറയുന്നു. അപ്പോൾ പറഞ്ഞു എന്നാൽ ഞാൻ വായ കാണിച്ചു തരാം അമ്മയ്ക്ക്, അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ. പറഞ്ഞിട്ട് വായ തുറന്ന് കാണിച്ചു കൊടുത്തപ്പോൾ ഒരു തരി മണ്ണ് കുട്ടിയുടെ വായിൽ കാണാൻ മോഹിച്ചിട്ട് വായിൽ നോക്കിയ അമ്മയ്ക്ക് ലോകം മുഴുവൻ കാണിച്ചു കൊടുത്തു ഭഗവാൻ. സകല ഭൂമിയും ആകാശവും വായുവും എന്താ എല്ലാം ദിക്കുകളിട്ടും അങ്ങനെയുള്ള എല്ലാം കണ്ടു. ആ കണ്ട കൂട്ടത്തിൽ തന്നെയും കണ്ടു കൃഷ്ണൻ്റെ വായിൽ. യശോദ അമ്മ കുട്ടിയുടെ വായിലുണ്ട്. ആ യശോദയുടെ മുമ്പിലൊരു കൃഷ്ണൻ നിൽക്കുന്നുണ്ട്. ആ കൃഷ്ണൻ വായ തുറന്ന് കാണിക്കുന്നുണ്ട്. ആ കൃഷ്ണൻ്റെ വായിൽ പിന്നെയും ലോകങ്ങൾ മുഴുവനുണ്ട്. അതിൽ യശോദയുണ്ട്. ആ യശോദയുടെ മുമ്പിലൊരു കൃഷ്ണനുണ്ട്. ആ കൃഷ്ണൻ വായ തുറന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അന്തമില്ലാണ്ട് കൃഷ്ണനും യശോദയും യശോദയും കൃഷ്ണനും വായ തുറക്കലും അങ്ങനെ കണ്ടപ്പോഴേക്കും യശോദ പേടിച്ചു. ഇതെന്താ ഞാൻ കാണുന്ന ഈശ്വര, ഇതെന്തൊരു അത്ഭുതമാണ് വിചാരിച്ച് പേടിച്ച് കൃഷ്ണ വായ പൂട്ടൂന്ന് പറഞ്ഞ് കരഞ്ഞ്, കൃഷ്ണ എന്നില്ല പേരിട്ട് കഴിഞ്ഞിട്ടില്ല, അപ്പം വായ പൂട്ടൂന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അതിന് മുമ്പേടെ തീർക്കേണ്ടതുകൊണ്ട് അങ്ങനെ ആ കൃഷ്ണൻ ആ അത്ഭുതം യശോദക്ക് വായിൽ കാണിച്ചു കൊടുത്തു.